Hi friends, welcome back to my channel shamnas kitchen magic. കപ്പപ്പൊടിയൊന്നും ഇല്ലാതെ തന്നെ കപ്പ കൊണ്ട് എങ്ങനെ കപ്പപുട്ട് തയ്യാറാക്കാമെന്ന് നോക്കാം. വളരെ സോഫ്റ്റായിട്ടുള്ള കപ്പപുട്ട് ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അര കിലോ കപ്പയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ 3 കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. അല്പം നീളത്തിൽ വേണം മുറിച്ചെടുക്കാൻ. അതിനുശേഷം നെടുകെ ഇതുപോലെ മുറിച്ചെടുക്കുക. ഇനി ഇതിൻ്റെ ഉള്ളിൽ നാരുണ്ടാകും. അപ്പം ആ നാര് നമുക്കിതിൽ നിന്ന് ഇതുപോലെ ഇത് നമുക്കിതിങ്ങനെ വലിച്ചെടുത്ത് മാറ്റി വെക്കുക. അങ്ങനെ ഓരോന്നും വൃത്തിയാക്കി എടുക്കണം. ഒന്ന് നന്നായിട്ട് ശ്രദ്ധിച്ച് തന്നെ അത് ചെയ്യുക. നാരുണ്ടെങ്കിൽ നമുക്ക് അരിയുന്ന സമയത്ത് അത് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇത് ഞാനിവിടെ എല്ലാം തന്നെ ഇങ്ങനെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇതുപോലെ ആക്കിയതിന് ശേഷം ഇനി ഇത് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. വളരെ ഈസിയായിട്ട് തന്നെ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഈ ഗ്രേറ്ററിൻ്റെ ചെറിയ ഹോളോ വലിയ ഹോളോ ഏതും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാൻ കുറച്ച് വലിയ ഹോളിൽ ചെയ്ത ശേഷം പിന്നെ ചെറിയ ഹോളിൽ തന്നെയാണ് ഗ്രേറ്റ് ചെയ്തെടുത്തത്. അതും വളരെ വേഗം തന്നെ വീഴുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതേ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്ത് ഇനി നമുക്കിത് ആദ്യം തന്നെ ഒന്ന് കഴുകിയെടുക്കണം. അതിനായിട്ട് ഇതേ ഇതുപോലെ ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കഴുകി നന്നായി പിഴിഞ്ഞ് എടുക്കുക. ഒരു അരിപ്പ പാത്രത്തിലേക്ക് വെച്ചാൽ നന്നായിട്ട് വെള്ളം ഊറിക്കിട്ടും. എപ്പോഴും കപ്പ ഒന്ന് കഴുകിയെടുക്കുന്നത് നല്ലതാണ്. ഈ കപ്പയുടെ കട്ടൊക്കെ ഒന്ന് മാറിക്കിട്ടാനും അതുപോലെ തന്നെ നമ്മൾ മാവ് ചേർത്ത് കുഴക്കുമ്പോഴേക്കും പശപ്പ് ഉണ്ടാകാതിരിക്കാനും ഒക്കെ നല്ലതാണ്. ഇതുപോലെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് അരിപ്പൊടി ചേർക്കാം. ഞാനിവിടെ പുട്ടുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പ് പുട്ടുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 250 ml കപ്പാണ്.
ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യുമ്പോൾ ഒട്ടും തന്നെ വെള്ളം ഇല്ലെങ്കിൽ നമുക്ക് സ്വല്പം സ്വല്പം വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം. ഞാനിവിടെ 1/4 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളും ഇതുപോലെ വെള്ളത്തിൻ്റെ അംശം കുറവാണെങ്കിൽ സ്വല്പം സ്വല്പമായിട്ട് ഒഴിച്ചു കൊടുത്ത് നോക്കുക. ഒത്തിരി വെള്ളം കൂടിപ്പോകരുത്. നമ്മളെടുക്കുന്ന പുട്ടുപൊടിയുടെ രീതി അനുസരിച്ചിരിക്കും വെള്ളത്തിൻ്റെ അളവും. കാരണം ചില പുട്ടുപൊടികൾക്ക് കൂടുതൽ വെള്ളം വേണം അത് സോഫ്റ്റായിട്ട് കിട്ടാൻ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഇവിടെ അത്യാവശ്യം നനഞ്ഞിട്ടുണ്ട്. നമുക്കിത് കുറ്റിയിലേക്ക് മാറ്റാം. ഒരു പുട്ടുകുറ്റിയിലേക്ക് ആദ്യം തന്നെ തേങ്ങ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. പിന്നെയും തേങ്ങ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇടകലർത്തി ഇട്ട് കൊടുത്ത് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടാണ് നമുക്കിവിടെ കിട്ടുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് കപ്പപ്പുട്ടൊക്കെ കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ കപ്പപ്പൊടിയൊന്നും വേണ്ട, ഒരു കഷ്ണം കപ്പ മാത്രം മതി ഇതുപോലെ പുട്ട് തയ്യാറാക്കാൻ. ഈസി ആയിട്ട് ഇതുപോലെ പുട്ടുണ്ടാക്കി കഴിക്കാം. ഒരു 400 ഗ്രാമിൻ്റെ കപ്പയിൽ നിന്ന് എനിക്ക് 3 കുറ്റി പുട്ടുണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ആഹാ, നല്ല സൂപ്പർ സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻസൊക്കെ പറയുക. ഇപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് പ്രസ് ചെയ്താൽ ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസിൻ്റെ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത് ഞാൻ നിങ്ങൾ കാണിച്ചു തരാം. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, കമൻസൊക്കെ അറിയിക്കുക. അടുത്തൊരു സിമ്പിൾ റെസിപ്പിയായിട്ട് എത്തുന്നവരെ എല്ലാവർക്കും എൻ്റെ thanks.